ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്, വാപ്പ അമ്മോഷൻ രാജാവാ അബ്ദുൽ മലിക് ബിൻ മർവാൻ, വല്യാപ്പ മർവാൻ ബിൻ ഹക്കം വല്യാപ്പയും രാജാവാണ്. Walid bin Abdul Malik, Maslamath bin Abdul Malik, ആങ്ങളമാരും ഭരണാധികാരികളാണ്. ആങ്ങളമാരും ഭരണാധികാരി, വാ വല്യാപ്പയും ഭരണാധികാരി, വല്യ വാപ്പന്റെ വാപ്പയും ഭരണാധികാരികൾ. ഇങ്ങനെ ഒരു രാജകുടുംബത്തിൽ വളർന്ന മോളാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. ഒരുപാട് ആഭരണങ്ങളുണ്ടായിരുന്നു കഴുത്തിൽ, വജ്രമാലകളുണ്ടായിരുന്നു, ഡയമണ്ടിന്റെ മാലകൾ, വലിയ വലിയ കല്ലുകൾ, മനോഹരമായ കല്ലുകളെ കൊണ്ടുണ്ടാക്കിയ വജ്രമാലകൾ. അത് അണിഞ്ഞിട്ടിങ്ങനെ മഹാന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ, ഭരണാധികാരം ഏറ്റെടുത്തപ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ആ മാല പിടിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, ഇത് നിന്റെ വാപ്പ നിനക്ക് തന്ന മാലയാണെന്ന് എനിക്കറിയാം, പക്ഷേ നിന്റെ വാപ്പ സമൂഹത്തിന്റെ പൊതുസ്വത്തിൽ നിന്നെടുത്തതാണ്. അതുകൊണ്ട് ഇത് മുസ്ലിമീങ്ങളുടെ ഖജാനയിലേക്ക്, ഖജനാവിലേക്ക് പോകേണ്ട മാലയാണ്. ഫാത്തിമ, നീ ഇത് ഊതി ഊരിത്തരാൻ നിനക്ക് ധൈര്യമുണ്ടോ, നിനക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പ ഊരി കൊടുത്തു, എനിക്കിത് വേണ്ട, അപ്പ തന്നതാണ്, പക്ഷെ ഇത് മുസ്ലിമീങ്ങളുടെ പൊതുസ്വത്താണെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് ഊരിക്കൊടുത്ത മോളാണത്. മഹദിയാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. രസമതല്ല, ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവർ വഫാത്തായപ്പോ ഖസാനയുടെ സൂക്ഷിപ്പുകാരനായ ആള് വന്നിട്ട് മഹദിയോട് പറഞ്ഞു, ഉമർ ബിൻ അബ്ദുൽ അസീസ് ഞങ്ങൾ വിഷം തീണ്ടിയിട്ടാ വഫാത്താകുന്നെന്നാണ് ചരിത്രം. മഹാനവറുകളോട് വന്ന് പറ, പെണ്ണിനോട് മഹദിയോട് വന്ന് പറയണ, ഫാത്തിമ, നിങ്ങളുടെ വജ്രമാല ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല, അതവിടെ തന്നെയുണ്ട്. ഭർത്താവല്ലേ ഇത് വാങ്ങി വെച്ചത്, മൂപ്പര് മരിച്ചല്ലോ, ആ മാല ഞാൻ തിരിച്ചു തന്നോട്ടെ, നിങ്ങൾക്കത് അണിയാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം മഹദിരു വാക്ക് പറഞ്ഞു, മാ കുന്തു ലിയുതിഅഹു ഹയ്യൻ വഅഅസിയഹു മയ്യിത. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ എൻ്റെ ഭർത്താവിനനുസരിക്കുകയും മരിച്ചു കഴിഞ്ഞിട്ടവരനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എനിക്ക് വേണ്ട. ഞാനന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ വാക്ക് ഇന്നും അതുതന്നെയാണ് എന്ന് പറഞ്ഞ മഹദിയാണ് ഈ Fatima, Fatima bint Abdul Malik bin Marwan റഹ്മത്തുള്ളാഹി തആല അലൈഹ. ഫാത്തിമയോട് ചോദിച്ചു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ, ഫാത്തിമ, ഞാൻ നിരന്തരം ബിസിയാവാൻ പോവുകയാണ്, ഇനി നിനക്കെന്നെ അധികം കിട്ടൂല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ഭരണമേറ്റെടുക്കുകയാണ് ഫാത്തിമ. അമവി ഭരണാധികാരികളും അബ്ബാസികളും ചെയ്തു വെച്ച ഒരുപാട് തിന്മകളെ എനിക്ക് തിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭർത്താവ് എൻ്റെ അരികത്ത് വേണം എന്ന് നിനക്ക് വാശി പിടിച്ചാൽ എന്നെ ഇനി കിട്ടൂല ഫാത്തിമ. അതുകൊണ്ട് രണ്ട് ചോദ്യം. ഒന്ന്, ഞാൻ നിന്റെ കൂടെ അധിക സമയമില്ലെങ്കിലും എൻ്റെ ഭാര്യയായി തുടരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കാം. അതല്ല, നിങ്ങൾക്ക് നല്ല സൗകര്യമുള്ള നിങ്ങളെ ടൂർ കൊണ്ടുപോകുന്ന ഒരു ഭർത്താവിനെയാണ് വേണ്ടതെങ്കിൽ നിങ്ങളെ ഞാൻ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോളൂ.
മഹദി പൊട്ടിക്കരഞ്ഞു എന്നാണ്. മഹദി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, യാ സൗജി, എന്റെ ഭർത്താവേ, ഞാൻ അങ്ങയുടെ ഭാര്യയായി ജീവിക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്നു. അങ്ങ് തിരക്കാണെങ്കിൽ ഞാനത് മനസ്സിലാക്കുന്നു. അങ്ങേക്ക് സമയം തരാൻ കഴിയില്ലെങ്കിൽ എനിക്കതറിയാം. പക്ഷേ എനിക്ക് അങ്ങയെ വിട്ടൊരു ജീവിതം വേണ്ട എന്ന് പറഞ്ഞ് മഹാനവറുടെ കൂടെ ആ ഭരണകാലത്തും പിടിച്ചു നിന്ന മഹദിയാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. ഒരു തമാശ ഓർമ്മ വരികയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ ഒരു നിക്കാഹിന് വന്നിരുന്നു ഇരിട്ടിയിൽ, നമ്മുടെ സുഹൃത്ത് ഇസ്മായിൽ സാഹിബിന്റെ വീട്ടിൽ. നിക്കാഹിന്റെ പ്രഭാഷണം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തങ്ങൾ കയറി വരുന്നത്, രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ശനിയാഴ്ച. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ പറഞ്ഞു നിക്കാഹ് സദസ്സിൽ പറയേണ്ട ഒരു ഹദീസുണ്ട് അങ്ങനെ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവർ സ്വന്തം ഭാര്യമാർ നല്ല സർട്ടിഫിക്കറ്റ് തരുന്നവരാണ് ഭർത്താക്കന്മാർ. അവരാണ് ഭാര്യമാർ പറയണം എൻ്റെ ഭർത്താവ് നല്ല ഭർത്താവാണ്, എങ്കിലേ നിങ്ങൾ നല്ല ഭർത്താവുകയുള്ളൂ എന്ന് പറഞ്ഞ ആ ഹദീസ് ഞാൻ അവിടെ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തങ്ങൾ വന്നു. തങ്ങൾ അപ്പോഴൊന്നും പറഞ്ഞില്ല, അവിടെ വന്നിരുന്നു, ഒന്ന് കുശലം പറഞ്ഞു, സംസാരിച്ചു. അങ്ങനെ തങ്ങൾ നിക്കാഹൊക്കെ ചെയ്ത് തങ്ങൾ പോവുകയും ചെയ്തു. ഞങ്ങളും പോയി, ഞങ്ങൾക്ക് കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോകണം, ഞങ്ങളും കണ്ണൂരിലേക്ക് പോയി. ട്രെയിൻ കയറി നിൽക്കുമ്പോൾ ട്രെയിനിലുണ്ട് വിളിക്കുന്നത്, തങ്ങൾ വിളിച്ചു. അപ്പോൾ തങ്ങൾ ഒരേ ചിരി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ തങ്ങളെ ചിരിക്കുന്നത് ചോദിച്ചു. നിങ്ങളാ പ്രസംഗിച്ച പോയിന്റ് ഉണ്ടല്ലോ, ആ രണ്ട് സർട്ടിഫിക്കറ്റും എനിക്കും കിട്ടൂല നിങ്ങൾക്കും കിട്ടൂല എന്ന് പറഞ്ഞു. നമ്മൾ പെരയിലില്ലല്ലോ, നമ്മൾ രണ്ടാളും പെരയില്ലാത്ത ആൾക്കാരാ എന്ന് പറഞ്ഞ് തങ്ങൾ ചിരിക്കന്നെ. തങ്ങളെ കൊയിലാണ്ടിയോ സോറി മറ്റേ കുറ്റ്യാടി പേരാമ്പ്ര ഭാഗത്തേക്ക് ഒരു പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റോളം തങ്ങൾ സംസാരിച്ച് തന്നെ പറഞ്ഞു, നമ്മുടെ വീട്ടുകാർക്ക് പരാതിയാണ്, നമ്മൾ കൂടല്ല, നാട്ടുകാരുടെ കൂടെയാണ്, നാട്ടുകാർ പോകുന്നത്, നാട്ടുകാരുടെ കൂടെയാണ് സമയം, അവരെ കല്യാണത്തിൽ കൂടുന്നു, നമ്മൾ വീട്ടിലത്തെ ഒരു മുടിയളിച്ചലിന് പോലും കിട്ടൂല. അപ്പൊ നമ്മളെ പെണ്ണുങ്ങളൊന്നും തരാൻ ഒരു സാധ്യതയില്ലട്ടോ ഹുദവി, ശരിയല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അങ്ങനെ തങ്ങൾ ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ശരി തന്നെയാണ്, നാട്ടുകാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുത്തതാന്ന് പറഞ്ഞു ഞാൻ. നമ്മളെ കൊണ്ട് എന്തായാലും അതൊന്നും ആവില്ല, നാട്ടുകാർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന്. സുബ്ഹാനല്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ഭാര്യയോട് ചോദിച്ച ചോദ്യതാണ്, എന്നെ കിട്ടൂല, നിങ്ങൾ എൻ്റെ കൂടെ ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഞാൻ തിരക്കായിരിക്കും, നിനക്ക് വേണ്ടി സമയം തരാൻ എന്നെ കൊണ്ട് കഴിയില്ല ഫാത്തിമ, അതുകൊണ്ട് ക്ഷമിച്ചുകൂടാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ എൻ്റെ കൂടെ നിന്നോളൂ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലിത്തരാം. ഉസർരിഹുകുന്ന സറാഹൻ ജമീല. ലജ്ജത് ലജ്ജതൻ, വാവിട്ട് നിലവിളിച്ചു കരഞ്ഞു എന്നാണ്. മഹദിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല റളിയല്ലാഹു തആല അൻഹ.